എൻ്റെ ദൈവമേ, വെളുപ്പം കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുന്ന അങ്ങനെ അതൊന്ന് ഫലിപ്പിച്ചു തരണം. എത്ര വർഷമായിട്ടുള്ള ആഗ്രഹം എന്നറിയാം. ഡീ അമ്പിളി, അമ്പിളിയേ.
അയ്യോ ദാ വരുന്നേ.
അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പാവം
ഇത് എന്തോന്നാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്?
നീ ഇതെവിടെ പോയിരുന്നേ?
ഞാൻ അപ്പുറത്ത് കോവയ്ക്ക് അങ്ങനെ നിപ്പുണ്ടെന്ന് അറിയാം, അപ്പുറത്ത് വിറകിടത്തിലോട്ട് പോയതാ.
ഒരു വലിയ സന്തോഷം അതങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ടല്ലേ കിടന്ന് എത്ര നേരം കൊണ്ട് വിളിക്കുന്നത്. നീ ഇതെവിടെ പോയി കിടന്നേ?
ഏ ഇത്ര നേരം ഇവിടെ കിടക്കുമല്ലായിരുന്നോ? അതിന് ഇത്ര പെട്ടെന്ന് അങ്ങ് അടുത്ത സന്തോഷം വന്നോ?
ഞാനേ ഭയങ്കര ഒരു സ്വപ്നം കണ്ടു.
ആ
നീ ഒന്ന് ആലോചിച്ചേ, ഞാൻ കണ്ട സ്വപ്നം എന്തുമായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന സ്വപ്നം?
ഏ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാ സ്വപ്നം വല്ല കൂട്ടുകാരന്മാരും കള്ളു കുടിക്കാൻ വിളിച്ചതാണ് ഒന്നുകിൽ, അല്ലെങ്കിൽ ഇവിടെ വീട്ടിൽ ബാറ് സെറ്റ് ചെയ്യുന്നവല്ലോ അങ്ങനെ എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വല്ല കുപ്പി അങ്ങനെ കിട്ടി കാണും.
ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
ഏ പിന്നല്ലാതെ അതല്ലേ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം.
അതാണ്. ആഹാ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കൂട്ടുകാരെടുത്ത് കള്ളു കുടിക്കുന്നത്, ഇവിടെ ബാറ് സെറ്റ് ചെയ്യുന്നതാണോ?
ആ ഏ പിന്നെ കള്ള് കിട്ടുന്നില്ലേ നിങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം?
എടി ഇങ്ങോട്ട് മാറി പോട്ടെ.
എന്തോന്നാന്ന്
എൻ്റെ മാത്രമല്ല, നമുക്ക് രണ്ടുപേർക്കും ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യം എന്തായിരിക്കും?
അതൊരു കുഞ്ഞുണ്ടാവുന്നത്.
ഒരു കുഞ്ഞോ രണ്ട് കുഞ്ഞായാലോ? എടി നമുക്ക് ഇരട്ട പിള്ളേരുണ്ടാവുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടടി. സത്യം. ഞാൻ പണ്ട് അമ്മൂമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നങ്ങളൊക്കെ അതേപോലെ യാഥാർത്ഥ്യമാകുന്നു. രണ്ട് തക്കുടു വാവകള്, ഒരാണും ഒരു പെണ്ണും. നമ്മളിങ്ങനെ എടുത്തോണ്ട് എവിടോ അമ്പലത്തിലോ എവിടാന്നും അറിയത്തില്ല,
എന്റെ ദൈവമേ,
നമ്മൾ എടുത്തോണ്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
നടത്തി തന്നാ മതിയായിരുന്നു.
അതൊക്കെ നടക്കും. പിന്നെ ആ രാജീവ് വിളിച്ചു, അവിടെ പാലത്തിനോട്ടോട്ട് എല്ലാം പറഞ്ഞു.
ആ
ഞാൻ ഇപ്പം അങ്ങോട്ട് പോവാ, നീ കഴിക്കാൻ എന്തെങ്കിലും റെഡിയാക്കും.
എന്തോത്തിനായി എപ്പോഴത്തെ പോലെ ആണോ ഇനി?
അല്ല, അവിടെ മരം വെട്ടുന്നുണ്ട്, അവിടെ ലോഡിങ്ങാരും ഒന്ന് കലിപ്പാവാൻ സാധ്യതയുണ്ട്. അതിന് മുമ്പ് ഞങ്ങൾ പോയൊരു പേയ്മെൻറ്റ് പറയും. ലോഡിങ്ങാരായിട്ട് കലിപ്പാകുമ്പോൾ ഒത്തീർപ്പ് നമ്മളിലേക്ക് തന്നെ വരും. ചില്ലറ കിട്ടുന്ന ഏർപ്പാട് അതല്ലേ, അല്ല വെറുതെ പോകും.
കുടിക്കല്ലേ പൊന്നെ, ഈ മധുര പാലിക്കും.
എടി ഞാൻ ഈ പുറത്തോട്ടിറങ്ങുന്ന മൊത്തം കുടിക്കാൻ വേണ്ടിയിട്ടാണെന്നാ നിന്റെ വിചാരം?
ഇത് സ്ഥിരം പറയുന്ന പല്ലവിയാന്നേ അണ്ണാ.
സത്യമായിട്ടും അല്ലേ?
പിന്നെ ഓണത്തിന് പോയത് ഓർമ്മയുണ്ടോ?
ഈ ഓണമായിട്ട് നീ ഇതിനെ കൂട്ടണ്ട, അത് ഓണം മൂട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇത് അങ്ങനൊന്നുമല്ല. ഇത് കൂടി എന്നാൽ പത്തോ രണ്ടായിരം മൂവായിരം രൂപ കിട്ടത്തുള്ളൂ. അത് രണ്ടായിട്ട് വീതിച്ചെടുക്കുമ്പോൾ എന്ത് കൊടുക്കാനാ?
ഇപ്പൊ മനസ്സിനൊരു സന്തോഷമുണ്ട്, അത് കളയല്ലേ എന്റെ പൊന്നെ.
അതെനിക്കും ഇല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്. സന്തോഷം ശരിക്കും മനസ്സിൽ വരണമെങ്കിൽ നമ്മുടെ ഈ സാമ്പത്തികോടെ വേണം.
ആരൊക്കെ ഉണ്ടോ അവിടെ? കമ്പനിക്കാരും വല്ലതും ഉണ്ടോ?
രാജീവ് ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ തൊഴിലാളി സംഘടന അവരൊക്കെ ഉണ്ടാവും, ആളുണ്ടാവും.
കുപ്പി എടുക്കത്തില്ലേ?
പക്ഷെ ഇല്ലെന്ന് പോവാ, ഒന്ന് കോലാഹലം ഉണ്ടാക്കുക, കമ്മീഷൻ മേടിക്കുക, തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
അറിയാലോ, മരുന്ന് കഴിക്കുമ്പോഴേ ഇതൊന്നും പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടേ, ഓർത്തോണേ ഒന്ന്. അവരൊക്കെ ചിലപ്പോ കഴിക്കാനൊക്കെ വിളിക്കും, ഒഴിച്ചു വെച്ചിട്ട് നീ കുടി കുടിക്കടാന്നൊക്കെ പറയും.
ഞാൻ കുടിക്കുന്നില്ലെന്ന് തീരുമാനിച്ചാൽ തീർന്നേ, അത് ഉറപ്പായിട്ടും ഒരു മാറ്റമില്ല.
ആ അത് മതി, അത് മതി. എന്നാ പോയി പല്ലേക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്ത്.
ദേ ഒരു കാര്യം കൂടെ, ശ്യാമള അമ്പാടി വരുവാന്ന് നീ കളർ പെൻസിൽ എടുത്തു കൊടുക്കരുത്. എന്തു അടി ഭിത്തി മൊത്തം വരച്ചു വെച്ചേക്കുന്നത്?
കുഞ്ഞല്ലേ അണ്ണാ, നമ്മുടെ കുഞ്ഞുങ്ങളാന്നെങ്കിൽ പിന്നെ ഇങ്ങനെ പറയുമോ?
നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നാൽ വരയ്ക്കാൻ സ്ഥലം വേണ്ടേ?
അപ്പൊ നമ്മൾ പെയിന്റ് അടിക്കും.
പെട്ടെന്ന് ദൈവമേ, ഈ സ്വപ്നം ഒന്ന് യാഥാർത്ഥ്യമാക്കിത്താ. ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി, ഒരു പരാതിയും കൊണ്ട് ഞങ്ങൾ വരത്തില്ല. എൻ്റെ പൊന്ന് രാജീവ, നീ എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവരുത്തേണ്ട കാര്യം എന്തോ? എടാ നീ എന്തിനാ ലോഡിങ്ങാൻ ഇപ്പൊ വിളിക്കുന്നേ? എടാ നമുക്ക് തടി എന്തോരം ഉണ്ടെന്ന് പോയി നോക്കാം. നോക്കിയതിന് ശേഷം നമ്മളൊരു വില പറയും. എന്നിട്ട് അതിനകത്ത് കുറച്ച് ലോഡിങ്ങാനായിട്ടിട്ട് ബാക്കി പൈസ നമ്മുടെ ഇരിക്കത്തില്ലല്ലോ. പിന്നല്ലാതെ. ആ ഞാൻ ചെറിയ പാലത്തിൽ പോണു, നീ വാ.
എന്താ മെമ്പറെ വണ്ടി നിർത്തിയേ?
പണി പാളിയെന്നാ തോന്നുന്നേ. അമ്പിളി നമ്മളെ കണ്ട്
അയ്യോ, പ്രശ്നമാവോ?
പിന്നെ പ്രശ്നമാവാതെ അവൻ പോയി അവൻ്റെ പെണ്ണുപിള്ള അടുത്ത് പറയും. അവൻ്റെ പെണ്ണുപിള്ള മൊത്തം അയലോക്കാരെടുത്തും. അയലോക്കാരൊക്കെ ആരാന്നറിയാലോ.
ദൈവമേ, ഒന്നാമത് എന്നോട് അസൂയയും കുശുമ്പുവാ ഞാൻ മേട്ടായതിൻ്റെ പേരിൽ. ഇനിയിപ്പോൾ ഇതും കൂടെ അറിഞ്ഞാൽ മൊത്തത്തിൽ നാണക്കേടാവും.
നിർമ്മലെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ സുഗുണം മെമ്പർ ഉണ്ടല്ലേ, എല്ലാം ശരിയാക്കി തരാം. നമ്മളെ നമ്മളെ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവാന്ന് പറയും കേട്ടോ.
ഇപ്പം എന്ത് ചെയ്യും? ആ ആ ആ ഓക്കെ.
ഇപ്പം ശരിയാക്കാം.
രണ്ടുപേരോടെ അവിടെ പോയി?
ഞാനേ അങ്ങോട്ടൊരു ആവശ്യമായിട്ട് ഞങ്ങൾ പോയതാ.
എപ്പ?
ഞങ്ങളങ്ങോട്ട് പോകുന്ന കണ്ടില്ലായിരുന്നോ?
ഇല്ല.
ഞങ്ങളെ ഒരു ആവശ്യമായിട്ട് പോയതാ. പഞ്ചായത്തിലെ ഈ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മെമ്പറും മേറ്റൂടെ പോയിട്ട് എന്ത് സാധിക്കാനാണ്?
അയ്യോ അമ്പിളിക്കുട്ട, അമ്പിളിക്കുട്ടൻ കരുന്നോണം ഒന്നുമില്ല.
ഞാനൊന്നും കരുതില്ല നിർമ്മല.
അപ്പൊ നിനക്ക് സംശയമൊന്നുമില്ല?
എന്തിന്? ഒരു സംശയമില്ല.
നീ എന്തായാലും കണ്ടില്ലായിരുന്നു ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലയോ?
അല്ല അങ്ങോട്ടെവിടെ പോന്ന്?
ഇനിയിപ്പോ അങ്ങോട്ടല്ലേ പോകാൻ പറ്റൂ.
ഏ ചുമ്മാ അല്ല തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾ പറയണത്.
ചേച്ചി, ഈ മരം മുറിപ്പ് എന്ന് തീരാനാ? എന്ത് എപ്പോ തുടങ്ങിയ ശബ്ദം തല പെരുക്കുന്ന കേട്ടിട്ട്.
ഇതാണോ ഭയങ്കര സൗണ്ടങ്ങ്. അമ്പിളി, നിന്നോടൊരു കാര്യം ഞാൻ ചോദിക്കണം ചോദിക്കണം വിചാരിച്ചിരുന്നേ. ഒരുപാട് നാളായി നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ പോവുകയും മരുന്ന് വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ആർക്കാ കുഴപ്പം? ഞാൻ ചോദിച്ചത് വിഷമമാണെങ്കിൽ നീ പറയണ്ട. നിന്നെ ഞാൻ ഒരു അനിയത്തി പോലെ കണ്ടിട്ടാ ഞാൻ ചോദിച്ചത്.
അങ്ങനൊന്നുമില്ല ചേച്ചി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമുണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ ആരോടും പറയാറൊന്നുമില്ല.
ഏട്ടൻ്റെ ബന്ധുക്കളൊക്കെ ഇല്ല, അവരൊക്കെ പറയാം എനിക്കാ കുഴപ്പമൊന്നും, ഞാനത് തിരുത്താനും പോകത്തില്ല. അവരുടെ എല്ലാം മുമ്പിൽ ഞാൻ കുറ്റക്കാരിയായിട്ടിരുന്നോട്ടെ.
നീ വിഷമിക്കാതെ മോളെ, എന്നായാലും ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും.
ചേച്ചി അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
ഏട്ടനെ ഒരു സ്വപ്നം കണ്ടു, ഞങ്ങൾക്ക് ഇരട്ട കുട്ടികൾ ജനിച്ചു എന്ന്.
എന്ത് സ്വപ്നം?
ഭയങ്കര സന്തോഷായിരുന്നു അവിടെ.
എന്നാ നീ വിഷമിക്കണ്ട, അത് ഈശ്വരൻ എന്നായാലും കേൾക്കും.
നടക്കട്ടെ ചേച്ചി.
നീ പിന്നെ അമ്പിളിയുടെ ഒരു കാര്യോണം പറഞ്ഞാല് ഈ വെള്ളോടിയൊക്കെ വെച്ചൊന്ന് കുറയ്ക്കാൻ പറ.
അപ്പൊ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര മാറ്റമുണ്ട്. രാവിലെ ജോലിക്ക് പോയേക്കാ.
അനിലേ,
ആ എന്തോ?
ഇത് എവിടെ പോയിരുന്നയാ?
ഞാൻ ഒരു നൈറ്റ് മേടിച്ചതേ വലുതായി പോയി, മാറാനായിട്ട് പോയതാ.
ആ അത് ശരി.
ആ അമ്പിളി സുഖമാണോ?
സുഖമാ ചേച്ചി.
നിന്റെ കെട്ടിയവനെവിടെ പോയി?
ജോലിക്ക് പോയി ചേച്ചി രാവിലെ.
ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ബിവറേജിൽ കിടന്ന് തള്ളുന്ന കണ്ടല്ലോ. ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലയോ?
ചേച്ചി
ഇങ്ങനെ ആയ എന്തോ ചെയ്യും?
എനിക്ക് വയ്യ ചേച്ചി.
ഞാൻ കേറാ കാല് ഓടി
എന്താ ഇങ്ങനെ പോന്നത്?
പോവാ. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ? ഞാൻ അത് അങ്ങനെ പോവാ, വേറെ ആരെല്ലാം ഉണ്ടോ കൂട്ട്?
അല്ല, ആ ഇരുന്ന് കുടിച്ച സ്ഥലത്തും കിടക്കാൻ വയ്യായിരുന്നോ? വന്നേക്കോ പാതിരാത്രി നാലാം കാലില്.
അപൂർവ ചില ദിവസങ്ങളിൽ നമ്മൾ
അപൂർവമായിട്ടോ? എത്ര ദിവസമായി ഞാൻ മനസ്സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങിട്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഡോക്ടർ എന്താ പറഞ്ഞേക്കുന്നത്? ഏ,
അയാള് ഗുളിക കഴിക്കുക, അത് കഴിക്കുന്നുണ്ടല്ലേ?
കുഞ്ഞുണ്ടാവണമെങ്കിൽ ഇങ്ങനെ കുടിച്ച് നടന്നാ പറ്റുമോ? നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇതൊന്ന് അവസാനിപ്പിക്കാൻ. നശിച്ച കുടി,
അല്ലേ? അത് അത് ഇതുമായിട്ട് യാതൊരു പിന്നെ നമ്മൾ എന്തിനാണ് മരുന്നെടുക്കുന്നത്?
ഈ നശിച്ച കുടി നിങ്ങൾ എന്ന് അവസാനിപ്പിക്കുന്നു? അന്ന് ഈ വീട് കുണം പിടിക്കുള്ളൂ. എത്ര നാളുണ്ട് ഇല്ലാത്ത പൈസ മുടക്കി എത്ര
ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി.
പൈസ നീ മാത്രം. ഞാൻ
നിങ്ങളൊന്നും പറയണ്ട, ഒരു കുഞ്ഞുണ്ടാവണമെന്ന് എത്ര നാളെന്ന് സ്വപ്നം എന്നറിയാമോ? എന്റെ കൂട്ടുകാരൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോഴേ കൊതിയോടെ നോക്കി നിൽക്കുവാ ഞാൻ. എത്ര നാളാണ് നിങ്ങളോട് പറയുക? ഇതൊക്കെ ആരോട് പറയാനാ? ഈ കരിയുടെ പുകയുടെ കിടന്ന് കഷ്ടപ്പെടുമ്പോഴേ എനിക്കൊരു ആശ്വാസം, എനിക്കൊരു കുഞ്ഞെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന്. നിങ്ങളാരും സമ്മതിക്കൂല മനുഷ്യൻ.
കുഞ്ഞുണ്ടാവാത്തതിന് നിനക്ക് മാത്രമേ ഉള്ളൂ വിഷമം.
നിങ്ങൾക്ക് വിഷമമുണ്ട്, ഞാൻ കാണുന്നുണ്ട് നിങ്ങളുടെ വിഷമം. നിങ്ങൾക്ക് വല്ല കഴിക്കട കിടന്നുറങ്ങണം, മൂക്കന്നെ കുടിക്കണം.
നിങ്ങളെ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്ക് കൊണ്ട് വിഷമം. നിങ്ങൾക്ക് ഒരു വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളാ കൂട്ടുകാരുടെ അടുത്ത് കണ്ട കടച്ചാലിൽ പോയി കരയാം. ഞങ്ങൾക്ക് അത് പറ്റത്തില്ല. അവിടെ കരയും.
നിങ്ങൾക്കൊരു വിഷമമില്ല. അല്ലെങ്കിൽ എന്റെ സങ്കടം കേൾക്കാൻ നിങ്ങൾ മനുഷ്യനാണെങ്കിലല്ലേ നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. നിങ്ങൾ പോത്തിന്റെ ജന്മമാണോ?
അമ്പിളി അങ്ങനെ പറയരുത്. നിനക്കൊരു കുഞ്ഞിനെ വരണമെന്ന് പോലെ എനിക്കുണ്ടടി ആഗ്രഹം. ഞാനത് മറക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ പോയി
എനിക്ക് മടുത്ത് എന്റെ ചേട്ടാ, എനിക്ക് മടുത്തിന്റെ ജീവിതം. ചില സമയത്ത് ചാവാൻ വരെ തോന്നിയിട്ടുണ്ട്, എനിക്കറിയാമോ? ഞാൻ ആരോട് പറയാൻ, എനിക്ക് ആരുമില്ല.
നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട്, അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം കയറി ഇറങ്ങുന്നുണ്ട്.
ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാ, എനിക്കറിയാം. ഇതെന്തൊരു ജീവിതം എന്റെ ഈശ്വര.
ഇനി ഇത് ഇനി ഉണ്ടാവില്ല. നീയാണ്
നിങ്ങൾ എല്ലാ ദിവസവും തന്നെ എന്നോട് പറയുന്നത്, ഇനി ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ എന്നോട് കാണിക്കും.
നീ അങ്ങ് ക്ഷമി. നീ ക്ഷമിച്ചില്ല പിന്നെ എൻ്റെ അടുത്ത് ആരടിക്കും?
നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ സമ്മതിക്കത്തില്ല മനുഷ്യ, നിങ്ങൾ സമ്മതിക്കൂല. എല്ലാം മറന്ന് സ്നേഹിച്ചു തുടങ്ങുമ്പോ വീണ്ടും തുടങ്ങി നശിച്ച കുടി. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരത്തേ ഉള്ളൂ.
പാവം.